Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? ഓണത്തിന് ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും എല്ലാവരും. അപ്പം ഞാനും 2 സീരീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇത് മൂന്നാമത്തെ സീരീസ്. അപ്പം എന്താ ഉണ്ടാക്കാൻ പോണേന്ന് നോക്കാം. ഇത് ഞങ്ങൾ പുറത്ത് അടുക്കളയിൽ നിന്നിട്ടാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നല്ല മഴയും കാറ്റും നല്ല അന്തരീക്ഷമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റമാണ് എന്ത്? കളിയോടയ്ക്ക. ദേ അരി പൊടിപ്പിച്ച് വെച്ചിരിക്കും കേട്ടോ. ഇത് എന്താ നമ്മുടെ റേഷൻ അരിയാണ് കേട്ടോ. റേഷൻ അരി പൊടിപ്പിച്ചതാണ്, നാഴി റേഷൻ അരി പൊടിപ്പിച്ചതാണ് ഈ കാണുന്നത്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത്? കളിയടയ്ക്ക, കളിയോടയ്ക്ക, ആലങ്ങ എന്നൊക്കെ പറയുന്നത്. അതിനാവശ്യമായിട്ട് ദേ അടുത്തത് അരമുറി തേങ്ങ, ഒരു നാഴി പൊടിച്ച റേഷനരിയും അരമുറി തേങ്ങയും. അരമുറി തേങ്ങ എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു തേങ്ങേൻ്റെ ഹാഫ്. പിന്നെ അതേ കുറച്ച് എന്ത് വേണം നമുക്ക്? കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി ഇതേ ഈ ഒരളവിൽ ഇത്രയും എടുത്ത് നമ്മൾ പൊളിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരു മിക്സി എടുത്തിട്ട് ആ അരമുറി തേങ്ങയും എന്ത് ചെയ്യുക, കൊച്ചുള്ളിയും കൂടി ഇട്ടതിന് ശേഷം 2 സ്പൂൺ ജീരകം നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അമ്മയാണ് ഇടുന്നത് കണ്ടോ, 2 സ്പൂൺ ജീരകം അതിലിട്ടു. എന്നിട്ട് നമുക്ക് ഇത് അരഞ്ഞ് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരളവുണ്ടല്ലോ, ഇത് അരയാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചടച്ച് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് അരച്ചെടുക്കുക. നല്ലതായിട്ട് അരച്ചെടുക്കണം കേട്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇത് ഊറ്റുകയോ ഒന്നും വേണ്ട. നമ്മൾ ഈ അരിപ്പൊടിക്കകത്ത് എന്ത് ചെയ്യുക, നമ്മൾ അരച്ച് വെച്ചത് അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. അതെ, 1 സ്പൂൺ ഉപ്പ് ഞങ്ങളിട്ടു, 2 സ്പൂൺ വേണമെങ്കിൽ 2 സ്പൂൺ. നമ്മൾ ആ അരച്ചത് കണ്ടോ, മിക്സിയിൽ നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് ഇങ്ങനെ കുഴച്ച് ആവശ്യത്തിന് കുഴച്ച് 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 ആ ഞങ്ങളുടെ മാവത്തിരി കട്ടിയായിട്ടിരിക്കുന്നത് എന്ത് ചെയ്തു, കുറച്ച് അരിപ്പൊടി എടുത്ത് അതിനകത്തും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചെറുതായിട്ട് പൊടിയാതെ കിടന്ന മാവും കൂടെ അതിനകത്ത് ഇട്ടു. അല്ലാതെ അതുകൊണ്ടാണ് ആ ഇങ്ങനെ തേങ്ങാപ്പാലിന് അതിനകത്ത് കട്ടിയായിട്ട് വന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. നിങ്ങളതൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, അരിപ്പൊടിയും മാത്രം വയ്ക്കുക. എന്നിട്ട് തേങ്ങയും ഉള്ളിയും ജീരകവും കൂടി അരച്ച് നല്ല ഫൈനായിട്ട് അരച്ച് അതുപയോഗിച്ച് ദേ ഇതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ എന്നും ഒരു തരിത്തരിയോ അവിടെ ഇവിടെയും കട്ടി പിടിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ആ കുഴയ്ക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കൈവച്ച് അമർത്തി എന്തായാലും നമ്മുടെ ചപ്പാത്തി പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഉരുട്ടി നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇത് ബ്ലെൻഡായെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ടൈമൊന്നും എടുത്തില്ല കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ അരി പൊടിപ്പിക്കാനൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാം. ഇതിപ്പോൾ നമ്മൾ മിക്സി പൊടിച്ചുകൊണ്ടാണ് നമുക്ക് ഇടയ്ക്കൊന്ന് പൊടിയാണ്ട് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ തേങ്ങയിലും കൂടെ കുറച്ചെടുത്ത് ഇട്ട് കൊടുത്തത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അഥവാ അങ്ങനെ ആവുന്നവർക്ക് അങ്ങനെ ചെയ്യാമെന്നൊരു ഓപ്ഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇതേ കുഞ്ഞു കുഞ്ഞ് ഉണ്ടകളായിട്ട് അടയ്ക്ക, കളിയടയ്ക്ക എന്നാണ് ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം. അടയ്ക്ക പോലെ നമ്മൾ എന്ത് ചെയ്യുക, ഉരുട്ടി ഉരുട്ടി എടുക്കുക. അങ്ങനെ ഉരുട്ടി ഇതേ നമ്മൾ ഒരുവിധം എല്ലാം ഉരുട്ടിയെടുത്തു. പക്ഷെ നോക്കിയപ്പോൾ കുറച്ച് സൈസ് കൂടുതൽ വ്യത്യാസം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, വേവുന്നതിൽ നമുക്ക് വേരിയേഷൻ വരും. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടിയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലാം പിച്ചി ഒരുവിധം എല്ലാം കൂടെ സെയിം ഷേപ്പാക്കാനൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. കുഞ്ഞു കുഞ്ഞ് അതേപോലെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. എന്തായാലും എണ്ണ ചൂടായോ നോക്കുക കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്താൽ ഓരോന്നോരോന്നായിട്ടൊന്നും അല്ല, നമ്മൾ എത്രയാണ് ഉരുട്ടി വെച്ചത് അത് മൊത്തം നമ്മൾ എന്ത് ചെയ്തു, ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ടൊരു എന്ന് വെച്ചാൽ ഒരു 10-20 മിനിറ്റ് ഇതിൽ കിടന്നിട്ടാണ് ഇതാവേണ്ടത്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. കാര്യം ആദ്യം കിടന്നങ്ങ് ആയിക്കോളൂ, ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഓരോന്നോരോന്നായിട്ട് ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫില്ലാക്കിയതിന് ശേഷം എന്തായാലും തിളച്ച് വരുന്നുണ്ടല്ലോ. അങ്ങനെ നല്ല സൂക്ഷിച്ചിടണം, അല്ലെങ്കിൽ എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കും. പണ്ട് നമ്മൾ ബിഗ് ബോസിലെ പേളിമാണി സാബുമോനൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് പൊട്ടിത്തെറിച്ചൊരു വീഡിയോ വൈറലായിരുന്നല്ലോ ഇടയ്ക്ക്. അതുപോലൊന്നും ആവരുത്. അതുകൊണ്ടാണ് പയ്യെ പയ്യെ ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞു ഉണ്ടോളായതുകൊണ്ടാണ് അവളുടെ അതൊന്ന് പൊട്ടിത്തെറിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അവൾ ഈ സാധനം തന്നെയാണ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്തത്. അപ്പം ദേ ഇങ്ങനെ ഇടയ്ക്ക് നമ്മളിതിങ്ങനെ നമ്മളെന്ത് ചെയ്യുക, പപ്പട കുത്തിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കും. കാര്യം ഒട്ടിപ്പിടിക്കില്ല എന്നൊരു വിശ്വാസത്തിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണാപ്പയിലാണ് ഇളക്കി കൊടുക്കുന്നത്. കണ്ണാപ്പ എന്തിനാന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഞാൻ പിന്നെ കൂടുതലും ബിഗിനേഴ്സിനുള്ള രീതിയിലായിരിക്കും പറയുന്നത്. കാര്യം എനിക്ക് വലിയ കുക്കിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ കേട്ടോ. ഞാൻ അമ്മ ഉണ്ടാക്കുന്നതാണ് ഈ നിങ്ങൾക്ക് പറയുന്നത്. ദേ പുറത്ത് നല്ല ക്ലൈമറ്റ്, മഴയൊക്കെ ഒന്ന് തോന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആംബിയൻസിൽ ദേ നമ്മുടെ കളിയടയ്ക്ക അല്ലെങ്കിൽ കളിയോടയ്ക്ക, അതുമല്ലെങ്കിൽ ആലങ്ങ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പട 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 ഇങ്ങനെ നമുക്ക് ഊരിയെടുത്ത് നമ്മുടെ സ്റ്റീമറിലോട്ട് വയ്ക്കുക. ഇതാകുമ്പോഴത്തേക്ക് എണ്ണയെല്ലാം അങ്ങ് ഊറി അങ്ങ് മാറിയിരിക്കും കേട്ടോ. ചൂടാറുന്നവരതിൽ കിടക്കുമ്പോൾ എണ്ണയെല്ലാം അങ്ങ് താഴെ പോയി കിടന്നോളും. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, തിന്നാനും നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ ഇതുണ്ടാക്കാൻ. എന്ത് വേണം? റേഷൻ അരി വേണം, തേങ്ങ വേണം, ജീരകം വേണം, കൊച്ചുള്ളി വേണം, അത്രയല്ലേ ഉള്ളൂ. എണ്ണ വേണം. അപ്പോൾ ഒന്ന് ഓണമായിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് എല്ലാവരും ഒന്ന് വീട്ടിൽ നോക്കൂ. പിന്നെ ഒരുപാട് കറുമുറ മീൻസ് ക്രിസ്പിനെസ് വേണ്ടാത്തവർക്ക് കുറച്ച് ഉഴുന്ന് പൊടിയും കൂടി, ഒരു 2 സ്പൂൺ ഉഴുന്ന് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി സോഫ്റ്റ് ആവും. നമുക്ക് കറുമുറ വേണമായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉഴുന്ന് പൊടി ചേർത്തില്ല. ഓക്കെ, അതൊരു കാര്യമാണേ.
പിന്നെ ദേ പുറത്ത് മഴയൊക്കെ തോന്നുന്നു. എന്തായാലും നല്ല കിഡു അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും കളിയടയ്ക്കയൊക്കെ വെച്ചിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് നമ്മൾ മുറ്റത്തിരുന്ന് ദേ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ചു കഴിച്ചു. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക, ഓണമൊക്കെ അല്ലേ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.